chembaneer poovu ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. ശ്രുതിയും ശ്രുതിയും കാശ് കിട്ടിയ സന്തോഷത്തിൽ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സച്ചിൻ രേവതിയാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം ട്രാഫിക് എസ് ഐ വരുന്ന സമയത്ത് സച്ചിൻ രേവതിയും കൂടി നേരെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഇവർ തങ്ങളിലൊന്നും കാണുന്നില്ല. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എസ് ഐ ചോദിക്കുന്നുണ്ട്, തനിക്കെന്താടോ അത്രയ്ക്ക് അറിയത്തില്ലായിരുന്നോ നോ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി വെച്ചുകൂടാന്നുള്ളത്? അറിയായിരുന്നു സർ, പക്ഷെ ഞാൻ ആ ബോർഡ് അവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി അവിടെ കൊണ്ടുവച്ചത്. സർ, ഞാൻ പൂ വിൽക്കുന്ന ആളാണ്, ആ ബോക്സ് നിറയെ പൂക്കളുമാണ്, വണ്ടി വിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പൂക്കളൊന്നും വിൽക്കാൻ പറ്റില്ല സർ, ഞാൻ ഇത് മേലിൽ ആവർത്തിക്കില്ല, ദയവ് ചെയ്ത് എന്റെ വണ്ടി വിട്ട് തരണം സർ. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, അതേ സർ, ഇവർക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഫൈൻ അടച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുക. ശരി ശരി, നിങ്ങളെന്തായാലും ഫൈൻ അടച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോളൂ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുകയാണെ. അങ്ങനെ എസ് ഐ പറയുന്നുണ്ട് ഒരു അഞ്ഞൂറ് രൂപ അടയ്ക്കാനായിട്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, സർ അഞ്ഞൂറ് രൂപയോ? അതെ, ഫൈനാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഇവിടുന്ന് ഫൈൻ അടച്ചിട്ട് എടുത്തുകൊണ്ട് പോകുന്നോ അതോ കോടതിയിലേക്ക് പോകുന്നോ? അയ്യോ ഇല്ല സർ, ഞങ്ങൾ കോടതിയിലേക്കൊന്നും പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഫൈൻ അടച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോളാം എന്ന് പറയുകയാണെ. അങ്ങനെ ഫൈനൊക്കെ അടച്ചിട്ട് അവർ വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നടന്നു വരികയാണ് റോഡിലൂടെ. അപ്പം ശ്രുതി പറയുന്നുണ്ട്, നിൻ്റെ ബുദ്ധി എന്തായാലും ഭയങ്കരം തന്നെയാണ്, നീ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ കാശൊക്കെ ഇപ്പോൾ തിരിച്ചു കിട്ടിയത്, ഒരിക്കലും ഇത് തിരിച്ചു കിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, നീ എന്തായാലും ഭയങ്കര ബ്രില്യൻ്റ് ആണ്. അതേ ശ്രുതി, ബുദ്ധിയുള്ളതേ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിലേ നമുക്ക് ഈ നല്ല കാര്യമൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുകയാണ്. അതെ, നീ പറഞ്ഞത് സത്യം തന്നെയാണ് ശ്രുതി, ഇനി വേണം എനിക്ക് തല ഉയർത്തി വീട്ടിലേക്ക് ചെന്ന് കയറിയിട്ടേ സച്ചി ഉൾപ്പെടെ എല്ലാവരെയും വിളിച്ച് മുന്നിൽ നിർത്തിയിട്ട് ഈ അൻപത് ലക്ഷം രൂപയെടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് പറ്റിച്ചു കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തോരം അപമാനമാണ് സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വേണം എൻ്റെ ചീത്തപ്പേരെല്ലാം മാറ്റിയിട്ട് ആത്മാഭിമാനം വീണ്ടെടുക്കാനായിട്ട്. അതേ ശ്രുതി, നിൻ്റെ ചീത്തപ്പേരെ അങ്ങനെ തന്നെ അങ്ങ് നിൽക്കട്ടെ, പിന്നെ ആത്മാഭിമാനമൊന്നും നീ ഇപ്പം വീണ്ടെടുക്കാൻ നിൽക്കണ്ട, അതൊക്കെ അങ്ങ് അതേപോലെ തന്നെ നിൽക്കട്ടെ, അതെല്ലാം ഞാനങ്ങ് സഹിച്ചോളാം. എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം ശ്രുതി, നീ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം കേട്ടോ. നിനക്ക് കാനഡയിൽ പോകാനായിട്ട് പതിനാല് ലക്ഷം രൂപ അടയ്ക്കണ്ടേ? അപ്പോൾ ആദ്യം അത് കൊണ്ടുപോയി ഏജൻസിയിൽ അടയ്ക്കാനായിട്ട് നോക്ക്. അയ്യോ ശ്രുതി, അപ്പോൾ അച്ഛൻ്റെ കാശ് തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. നീ കാനഡയിലേക്ക് പോയി അവിടെ നല്ല ജോലിയൊക്കെ ആയി അവിടെ സെറ്റിലാവുന്ന സമയത്ത് അച്ഛൻ്റെ കാശ് കുറേശ്ശെയായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നിൻ്റെ ചീത്തപ്പേര് മാറ്റും, ആത്മാഭിമാനവും തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അത് മതി, അതുവരെ ഈ കാശ് കിട്ടിയ കാര്യം ആരും അറിയണ്ട. ആ ശരിയാണ് ശ്രുതി, നിനക്ക് എന്തൊരു ബുദ്ധിയാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ തന്നെ കാനഡയിലേക്ക് പോകാനുള്ള പൈസ അടയ്ക്കാനായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ നേരെ ഏജൻസിയിലേക്ക് പോവുകയാണേ. അങ്ങനെ ഏജൻസിയിൽ ചെന്നിട്ട് പൈസ അടയ്ക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ആൾ പറയുന്നുണ്ട്, അയ്യോ ശ്രുതി, ഞങ്ങൾ നിങ്ങളെ ഇന്നലെ കുറേ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ഫോൺ എടുത്തിട്ടില്ലായിരുന്നല്ലോ. ഫോൺ എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾക്കിനി താല്പര്യം കാണത്തില്ല എന്ന് പറഞ്ഞിട്ടേ ഇന്നലെ ഒരാൾ വന്നപ്പോൾ ആ ജോബ് ഓഫർ അയാൾക്ക് കൊടുത്തു. അയാളാണെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ പൈസ അടച്ചിട്ട് ഇന്നലെ കാനഡയിലേക്ക് പോവുകയും ചെയ്തു. അയ്യോ, നിങ്ങൾ എന്ത് പണിയാണ് സർ കാണിച്ചത്? ഞാൻ ആ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞതല്ലേ.
ഞങ്ങൾ എന്ത് ചെയ്യാനാണ് ശ്രുതി, നിങ്ങളെ ഞങ്ങൾ വിളിച്ചതല്ലേ, ആ സമയത്ത് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഹോൾഡ് ചെയ്ത് വെച്ചേനെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, അയാൾ കാശടച്ചതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ഓഫർ അങ്ങോട്ട് കൊടുത്തു. നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ഓഫർ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് മെയിൽ അയക്കാം. പിന്നെ ശ്രുതിയുടെ ഏജും ഒരു പ്രശ്നമാണല്ലോ, എന്തായാലും നല്ല ഓഫർ ഇനിയും വരും, അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് മെയിൽ അയക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഭയങ്കര സങ്കടത്തോടെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഏജൻസിയിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്തൊരു ഭാഗ്യമില്ലാത്തവനാണ്, കാശെല്ലാം കിട്ടിയപ്പോൾ അടയ്ക്കാനായിട്ട് വന്നപ്പം പറയുക ജോലിയില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറയുക. ശ്രുതി, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ അൻപത് ലക്ഷം രൂപയുണ്ട്, എന്നിട്ടാണ് നീ പറയുന്നത് നിനക്ക് ഭാഗ്യമില്ല എന്നുള്ളത്. നിനക്ക് ഈ പൈസ വെച്ചിട്ടേ ഇവിടെ തന്നെ ഒരു ബിസിനസ് തുടങ്ങിക്കൂടെ? അങ്ങനെ ബിസിനസ് തുടങ്ങിയാലേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുമല്ലോ. നീ പറയുന്നത് ശരിയാണ് ശ്രുതിയെ, നമുക്ക് ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് പറ്റും. പക്ഷേ ബിസിനസ് തുടങ്ങാൻ ഇത്രയും കാശ് എവിടെ നിന്ന് കിട്ടിയെന്ന് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ എന്താ പറയുക? അതിപ്പോൾ പറയാൻ എന്താ പാട്, എൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കാശ് അയച്ചു തന്നു എന്ന് പറയാം. നിൻ്റെ അച്ഛൻ ജയിലിലല്ലേ, പിന്നെ എങ്ങനെയാണ് കാശ് അയക്കുന്നത്? എൻ്റെ ശ്രുതിയാ, അത് ഏതെങ്കിലും ഒരു ഫ്രണ്ട് വഴി അയച്ചു തന്നു എന്ന് ഞാൻ പറഞ്ഞോളാം, നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ പറഞ്ഞ് ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ കുറേ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രമതി രവിയൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എവിടെ പോയതാ, ഷോപ്പിങ്ങിന് പോയതാണോ? അതെ അച്ഛാ, ഞങ്ങളെല്ലാവരും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിന് ഓണം വരുന്നതല്ലേ ഉള്ളടാ, നീ എന്തിനാ ഇപ്പോഴേ ഡ്രസ്സൊക്കെ വാങ്ങിയത്? ഞങ്ങൾ ഓണം കുറച്ച് നേരത്തെ അങ്ങ് ആക്കി അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ടേ, ആൻറ്റി അച്ഛൻ ഞങ്ങൾക്ക് മലേഷ്യയിൽ നിന്ന് കാശ് അയച്ചു തന്നു. കാശ് അയച്ചു തന്നോ? അദ്ദേഹം ജയിലിലല്ലേ, അപ്പോൾ എങ്ങനെയാണ് കാശ് അയച്ചു തന്നത്? അത് ഇളയച്ചൻ്റെ കയ്യിൽ അച്ഛൻ കുറച്ച് കാശ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് തരാൻ വേണ്ടിയിട്ട്, അത് ഇളയച്ചൻ എനിക്കിപ്പോൾ അയച്ചു തന്നതാണ്. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് മൊത്തത്തിൽ സംശയമാവുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ഇളയച്ചൻ ഇവിടെ വന്ന സമയത്ത് ആ കാശിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അന്നേരം രേവതിയും ചോദിക്കുന്നുണ്ട്, അതെ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അന്നേരം കാശൊന്നും തന്നിട്ടില്ലായിരുന്നല്ലോ. അയ്യോ അത് രേവതി ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഇത്രയും കാശൊന്നും കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് അദ്ദേഹം എനിക്കിപ്പോൾ അയച്ചു തന്നതാന്ന് പറയാണ്. എന്നിട്ടും സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല അദ്ദേഹം ഇപ്പോൾ ഉത്തരേന്ത്യയിലല്ലേ, അദ്ദേഹത്തിന് മലയാളി മലേഷ്യയിലേക്ക് തിരിച്ചു പോകാനും പറ്റിയിട്ടില്ല, കാരണം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യുമല്ലോ, അക്കൗണ്ടുകളെല്ലാം മരവിപ്പിക്കുകയും ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിൻ്റെ ഇളയച്ചൻ നിനക്ക് കാശ് അയച്ചു തരുന്നത്? അക്കൗണ്ടിൽ ക്യാഷ് ഇടാൻ പറ്റത്തില്ല, മലേഷ്യയിൽ നിന്ന് കാശ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുമില്ല, പിന്നെ എങ്ങനെയാണ് അതങ്ങോട്ട് അയച്ചു തരുന്നത്? ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ശ്രുതി പറയുന്നുണ്ടേ, അത് പിന്നെ ഇളയച്ചൻ്റെ ഒരു ഫ്രണ്ട് വഴിയിട്ടാണ് ഞങ്ങൾക്ക് കാശ് അയച്ചു തന്നത്. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മ ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നത്? ശ്രുതിയുടെ അച്ഛൻ കാശ് അയച്ചു തന്നു, അത്രയും പോരെ, പിന്നെ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യണോ? എടാ മോനെ, അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് അവനൊന്നും കിട്ടാനില്ലല്ലോ, അതിൻ്റെ അസൂയ അവൻ ഈ പറയുന്നതെന്നൊക്കെ പറയാം. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ടേ, എന്തായാലും കാശ് തന്നല്ലോ, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. നിനക്കെങ്ങനെ അത് നല്ല കാര്യമാവുന്നത്? അത് എനിക്കും ശ്രുതിക്കുമാണ് നല്ല കാര്യമാവുന്നതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ശ്രുതി പറയുകയാണേ. അതേടാ, എനിക്ക് നല്ല കാര്യമല്ല, പക്ഷെ അത് അച്ഛന് നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാലേ, നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു അൻപത് ലക്ഷം രൂപയും പറ്റിച്ചുകൊണ്ടല്ലേ പോയത്. അപ്പോൾ ആ കാശ് നീ ഇപ്പോൾ തിരിച്ചു കൊടുക്കണം. ഇപ്പോൾ എന്തായാലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയില്ലേ, ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നീ ഇപ്പം തന്നെ അച്ഛന് തിരിച്ചു കൊടുക്കുകയും വേണം. ഇനി ഇരുപത്തഞ്ച് ലക്ഷം രൂപ എപ്പോൾ കൊടുക്കുമെന്നുള്ള കാര്യവും നീ ഇപ്പം തന്നെ പറയണമെന്ന് പറയാ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അവർക്ക് കിട്ടിയ കാശ് എന്ത് ചെയ്യണമെന്നേ അവർ തീരുമാനിച്ചോളും. അതെ, എനിക്കും ശ്രീകാന്തിനും കൂടെ അവകാശപ്പെട്ട കാശാണ്. എടാ ശ്രീകാന്തേ, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അങ്ങോട്ടേക്ക് പറഞ്ഞേ. അത് സച്ചിയേട്ടാ, ശ്രുതിയേട്ടൻ അമ്മായിയച്ഛൻ അയച്ചു കൊടുത്തതല്ലേ, അതെന്തിനാ നമുക്ക്? ശരി, നമുക്ക് വേണ്ട, പക്ഷെ അച്ഛന് കൊടുക്കാലോ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇവൻ പറ്റിച്ചുകൊണ്ട് പോയ കാശല്ലേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് രേവതി അടുത്ത് പറയുന്നുണ്ട്, എടി രേവതി, നീ ഇവനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയേ. അപ്പോൾ രേവതി എന്നിട്ട് സച്ചിയേട്ടാ ഒന്നും പറയണ്ട, നമുക്ക് പോവാന്ന് പറയുകയാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ അങ്ങോട്ട് വിട് രേവതി, ഞാനേ എനിക്ക് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ന്യായമല്ലേ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇവൻ വാങ്ങിച്ചുകൊണ്ട് പോയ കാശല്ലേ ഞാൻ തിരിച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്. ആ അതെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറയുന്നത് കാര്യമാണ്, സച്ചിയേട്ടൻ ചോദിച്ചോളൂ. ദേ രേവതി, നീയാണ് കേട്ടോ ഇവനെ ഇങ്ങനെ ചാവി കൊടുത്ത് വിടുന്നതെന്ന് ചന്ദ്രമതി ദേഷിച്ച് പറയാണ്. ചാവി കൊടുത്ത് വിടാനേ സച്ചിയേട്ടൻ പാവയൊന്നുമല്ല അമ്മേ, സച്ചിയേട്ടൻ പറയുന്നത് ന്യായം തന്നെയല്ലേ, അദ്ദേഹം പറയുന്നതിൽ എന്താ ഒരു തെറ്റുള്ളതെന്ന് രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.